12 പശുക്കളെ കയറ്റാൻ കഴിയുന്ന ലോറിയിൽ 21 എണ്ണത്തിനെ കുത്തി നിറച്ച് ഭക്ഷണവും ജലവും നൽകാതെ കൊണ്ടുപോകവേ 7 പശുക്കൾ ചത്തു. തുടർന്ന് ഡ്രൈവറും ക്ലീനറും ചേർന്ന് ദേശീയപാതയ്ക്ക് സമീപം പശുക്കളെ ഉപേക്ഷിക്കാനുള്ള ശ്രമം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലോറി പരിശോധിച്ചപ്പോൾ ബാക്കിയുള്ള പശുക്കളും ജീവന് വേണ്ടി പിടയുന്ന അവസ്ഥയിൽ. വാളയാർ പോലീസാണ് പശുക്കളെ കൊണ്ടുപോവുകയായിരുന്ന തമിഴ്നാട്ടുകാരെ പിടികൂടിയത്. അടൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് 7 പശുക്കൾക്ക് ജീവഹാനിയുണ്ടായത്. ഉടൻ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനെ വിവരമറിയിച്ചതോടെ മൃഗഡോക്ടർ അടക്കം സ്ഥലത്തെത്തി പശുക്കൾക്ക് ഗ്ലൂക്കോസ് അടക്കം പ്രാഥമിക ശുശ്രൂഷ ലോറിയിൽ വെച്ച് തന്നെ നൽകി. പശുക്കളെ കൊണ്ടുവരുന്നതിന് യാതൊരുവിധ അനുമതി പത്രവും ലോറിയിലുണ്ടായിരുന്നവരുടെ കൈവശമില്ലായിരുന്നു. പശുക്കളെ വാങ്ങിയതിന്റെയും കൊണ്ടുപോകുന്നതിന്റെയും ഉറവിടങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.